നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളും അതുപോലെ തന്നെ കേരളത്തിലുള്ളവരും ഏറെ ആകാംക്ഷയോട് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു വിധി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ശബരിമല പുനഃപരിശോധന ഹർജികളിലെ വിധിയാണ്. തികച്ചും വിശ്വാസികൾക്ക് അനുകൂലമായ ഒരു വിധി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയം ഏഴംഗ ബെഞ്ചിലേക്ക് കൈമാറാനാണ് ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. 3-2 എന്ന നിലയിൽ സുപ്രീം കോടതി ഏഴംഗ ബെഞ്ചിലേക്ക് ഈ ഒരു വിഷയം കൈമാറണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിലവിലെ വിധി സ്റ്റേ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എങ്കിലും വിശ്വാസികൾക്കേറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം, ഈ ഒരു വിഷയം ഇനി പരിഗണിക്കാൻ പോകുന്നത് മതപരമായ വിഷയമായിട്ടാണ്. മതപരമായ കാര്യങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാൻ ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യമായിരിക്കും ഇനിയുള്ള വാദങ്ങളിൽ നിഴലിച്ച് നിൽക്കുക. കാരണം ഇതിനു മുൻപ് ഉണ്ടായ പാഴ്സി ക്ഷേത്ര വിഷയവും അതുപോലെ തന്നെ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിഷയമൊക്കെ അന്ന് ആ സമയം അത് പരിഗണിച്ചത് ജസ്റ്റിസ് ബോബ്രെ ആയിരുന്നു. ജസ്റ്റിസ് ബോബ്രെ ആ ഒരു വിഷയം മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു വിധി പ്രസ്താവം ഞാൻ മാറ്റിവെക്കുകയാണ്, ചില കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു വിധി പ്രസ്താവം ഞാൻ മാറ്റിവെക്കുകയാണ്. അന്ന് തന്നെ ഇതൊരു ചർച്ചയായതാണ്. ശബരിമല വിഷയത്തിന് മുന്നോടിയായുള്ള, ശബരിമല വിധി പ്രസ്താവനത്തിന് മുന്നോടിയായുള്ള ഒരു നീക്കം തന്നെയായിരുന്നു അത് എന്നുള്ളത് നേരത്തെ തന്നെ ചർച്ച വിഷയമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ശരിവെക്കുന്ന കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തികച്ചും വിശ്വാസികൾക്ക് അനുകൂലമായ ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ ഒരു വിഷയം ചർച്ചയാകാൻ പോകുന്നത് വിശ്വാസപരമായ കാര്യങ്ങളായിരിക്കും. വിശ്വാസപരമായ കാര്യങ്ങളിൽ ഇനി സുപ്രീം കോടതിക്ക് ഇടപെടാനാകുമോ? അത് ശബരിമല വിഷയമെന്നല്ല, മുസ്ലിങ്ങളുടെ വിഷയമായിരുന്നാലും പാഴ്സികളുടെ വിഷയമായിരുന്നാലും ആ ഒരു കാര്യത്തിൽ വിശ്വാസത്തിൽ സുപ്രീം കോടതിക്ക് ഇടപെടാനാകുമോ? മതപരമായി സുപ്രീം കോടതി ഇടപെടുന്ന വിഷയങ്ങളിൽ ഭരണഘടനാപരമായ വിഷയത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കാര്യങ്ങളാകും ഇനി പരിശോധിക്കുക. ഭരണഘടനാപരമായി മതപരമായ വിഷയങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നുള്ള ഒരു വാദം നേരത്തെ നിഴലിച്ചതാണ്. ആ ഒരു സംഭവം പരിശോധിക്കാൻ കൂടിയാണ് ഇപ്പോൾ ഏഴംഗ ബെഞ്ചിലേക്ക് അഞ്ചംഗ ബെഞ്ച് വിധി പ്രസ്താവം നീട്ടിവച്ചിരിക്കുന്നത്. ഇനിയും ഈ വിഷയം ഒരുപാട് ചർച്ചയാകും എന്നുള്ളതിനുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിധി പ്രസ്താവത്തിലൂടെ പുറത്തു വരുന്നത്. ഈ വിധി വീണ്ടും പുനഃപരിശോധിക്കപ്പെടുന്നതോടെ 2006 തുടങ്ങിയ വാദങ്ങളൊക്കെ വീണ്ടും, ആ വാദഗതികളൊക്കെ വീണ്ടും ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണ് എങ്കിൽ ഈ ഒരു വിഷയം വീണ്ടും സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോൾ അത് വിശ്വാസികൾക്ക് അനുകൂലമാകും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു വിഷയം ഇനി പരിഗണിക്കപ്പെടാൻ പോകുന്നത് മതപരമായ വിഷയങ്ങളായിരിക്കും. മതപരമായ കാര്യങ്ങളിൽ ഇനി സുപ്രീം കോടതിക്ക് ഇടപെടാനാകുമോ? ആചാരാനുഷ്ഠാനങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാനാകുമോ? ആ ഒരു കാര്യമാകും ഇനി ഇവിടെ ചർച്ചയാവുക. ഏതായാലും ഈ ഒരു വിധി പ്രസ്താവം ഇപ്പോൾ ഏറെ പ്രതീക്ഷയാണ് അയ്യപ്പ ഭക്തർക്ക് നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.